അമേരിക്കയുടെ ചരിത്രത്തിലെ മണ്ടനായ പ്രസിഡന്റായാണ് ഡൊണാൾഡ് ട്രംപിനെ നിലവിലെ ലോകം വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ വിവരദോഷിയായ സൈനിക മേധാവിയായാണ് അസിം മുനീറും ഇനി ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നത്. പാകിസ്ഥാന്റെ സൂപ്പർ ഭരണാധികാരി ചമയുന്ന അസിം മുനീർ അവിടുത്തെ അപൂർവ ഭൗമധാതുക്കള് ട്രംപിന് സമ്മാനമായി നൽകിയതിനെതിരെ പാകിസ്ഥാനില് വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സെനറ്റർ ഐമൽ വലി ഖാനാണ് സൈനിക മേധാവിയുടെ ഈ പ്രവൃത്തിക്കെതിരെ, അതായത് ഈ പ്രവൃത്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വിലയേറിയ കച്ചവട വസ്തുക്കള് ഉപഭോക്താവിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന കടക്കാരന്റെ മനോഭാവമാണ് സൈനിക മേധാവിയുടേതെന്നാണ് ഐമൽ വലി ഖാൻ വിമർശിച്ചിരിക്കുന്നത്. നമ്മുടെ സൈനിക മേധാവി ഒരു പെട്ടിയില് അപൂർവ ഭൗമധാതുക്കളുമായിട്ട് ട്രംപിനെ ചുറ്റി കറങ്ങുകയാണ്. എന്തൊരു തമാശയും പരിഹാസ്യവുമാണിതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു സൈനിക മേധാവി ഇങ്ങനെ അപൂർവ ഭൗമധാതുക്കളും പെട്ടിയിലാക്കിയിട്ട് സഞ്ചരിക്കുമോ എന്ന ഖാന്റെ ചോദ്യം പാകിസ്ഥാന്റെ ഗതികേട് കൂടിയാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഈ പോക്ക് പോയാല് പാകിസ്ഥാനെ തന്നെ അസിം മുനീർ ട്രംപിന് വിൽക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.